ബദ്രി രുദ്രയുടെ ഓർമ്മയിൽ ചിരിച്ചുകൊണ്ട് വണ്ടി മുന്നോട്ട് ഓടിക്കുമ്പോഴാണ് പെട്ടെന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങിയത്. ബദ്രി ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. എന്നാൽ ബദ്രി ഹലോ പറയും മുൻപായി തന്നെ മാളുവിൻ്റെ കരച്ചിൽ മറുപുറത്ത് നിന്ന് കേട്ടു. ഒപ്പം അവളിൽ നിന്നും അടർന്നു വീണ രണ്ടേ രണ്ട് വാക്കുകളും, ചേട്ടാ, ചേച്ചി. ബാക്കി കേൾക്കാതെ അവൻ ഫോൺ ദേഷ്യത്തിൽ കട്ട് ചെയ്ത് മുൻപിലേക്ക് ഇട്ടു. കാരണം അവന് മനസ്സിലായി ആകാശ് വന്നിട്ടുണ്ടെന്ന്. അവൻ കാർ സ്പീഡിൽ തന്നെ ചവിട്ടിവിട്ടു. ഒരേ സമയം ദേഷ്യവും പുച്ഛം കലർന്ന ചിരിയും അവൻ്റെ മുഖത്ത് സ്ഥാനം പിടിച്ചിരുന്നു. രുദ്രയുടെ മുടിക്കുത്ത് പിടിച്ച് അവൻ ഹാളിലേക്ക് കൊണ്ടുവന്നിട്ടൊപ്പം അവൾക്കടുത്ത് മുട്ടുകുത്തിയിരുന്നുകൊണ്ട് അവളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. പൊന്ന മോളെ, നീ എന്താ കരുതിയേ നിന്റെ മറ്റവനെയും കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ തന്നെ സുഖിച്ച് ജീവിക്കാമെന്നോ? അതിന് ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ നടത്തി തരുമെന്ന് നീ കരുതിയോ? എന്നാൽ രുദ്ര അവനെ ദേഷ്യത്തിൽ നോക്കി. അതിനുശേഷം അവൻ അവളുടെ കഴുത്തിന് പിടിച്ച കൈ ശക്തിയായി തട്ടിത്തെറിപ്പിച്ച ശേഷം പറഞ്ഞു, ഞാനും എൻ്റെ ഭർത്താവും നിങ്ങളുടെ വീട്ടിൽ സുഖിച്ചു ജീവിക്കാൻ വന്നതല്ല. അതിൻ്റെ ആവശ്യം അദ്ദേഹത്തിനില്ല. എൻ്റെ മാമി താമസിക്കുന്ന വീടായത്. എൻ്റെ മാമിക്കൊപ്പം കുറച്ച് ദിവസം നിന്നിട്ട് പോണം, അതിനുവേണ്ടി മാത്രം. അല്ലാതെ നിങ്ങളുള്ളിടത്ത് എൻ്റെ ഭർത്താവിനെയും കൊണ്ട് വരേണ്ട യാതൊരു കാര്യവും എനിക്കില്ല. കൊള്ളാലോ, നീ പൂച്ചയെ പോലെ പമ്മി നിന്നവളിപ്പോ ചീറുന്ന കണ്ടില്ലേ? ആരുടെ ഫലത്തിലാ നീ ഈ ചീറുന്നേ? നിന്റെ മറ്റവന്റെ ബലത്തിലോ? എന്നാലേ ഇനി നീ അധികം നെകളിക്കണ്ട. അവനിനി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോ അവനിവിടെ കൊണ്ടിട്ടിട്ട് പോയതാവും നിന്നെ. അതിന് നിങ്ങളല്ല എൻ്റെ ഭദ്രിയേട്ടൻ. അദ്ദേഹം വരുമെന്ന് എനിക്ക് വാക്ക് തന്നിട്ടാണ് പോയിട്ടുള്ളതെങ്കിൽ വന്നിരിക്കും. അതിനാകാശൊന്ന് ചിരിച്ചു. ഇനി അഥവാ അവൻ വന്നിരുന്നാൽ തന്നെ നിന്നെ ഇതുപോലെ ഇവിടുന്ന് കൊണ്ടുപോകാന്ന് കരുതണ്ട. മുൻപ് ഞാൻ നിന്റെ ദേഹത്തൊന്ന് തൊടാൻ നോക്കിയതിന് നിന്റെ തന്ത എന്നെ തല്ലിയത് ഞാൻ ഇതുവരെ മറന്നിട്ടില്ല. ഇത്രയും നാള് നിന്നെ കെട്ടി എൻ്റെ കാൽ കീഴിലിട്ട് നരകിപ്പിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മറ്റൊരുത്തൻ ചുമന്ന വിഴുപ്പെടുത്ത് ചുമക്കേണ്ട ഗതികേടൊന്നും വന്നിട്ടില്ല ഈ ആകാശിന്. അന്ന് ഞാനൊന്ന് തൊട്ടീനല്ലേ നിന്റെ തന്ത ഉൾപ്പെടെ പലരും എന്നെ നോവിച്ചത്. എന്നാൽ ഇന്ന് ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെയുള്ള ഈ നിൽക്കുന്നവരും നിന്നെ തൊടും തലോടും. നമുക്കിഷ്ടമുള്ളതെല്ലാം നിന്നിൽ ചെയ്യും. ആരാ തടുക്കുന്നതെന്ന് അറിയണല്ലോ. അത്രയും പറഞ്ഞ് രുദ്രയുടെ ഷോൾഡറിൽ അവൻ കൈവച്ചതും രുദ്ര അവനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു, കൈയെടുക്കടാ മോനെ. എന്നാൽ അവൾ അത് പറഞ്ഞിട്ടും അവൻ അവളുടെ ഷോൾഡറിൽ വീണ്ടും കൈമുറുക്കിയതും അവൾ അവനെ പിന്നിലേക്ക് ആഞ്ഞു തള്ളിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ ദേഹത്തെങ്ങാനും തൊട്ട കൊല്ലും നിന്നെ ഞാൻ. എൻ്റെ താലിയും സിന്ദൂരവും എന്നിൽ അധികാരത്തോടെ കിടക്കുന്ന നാൾ വരെയും ഞാൻ അദ്ദേഹത്തിൻ്റെ പെണ്ണായിരിക്കും, ഭദ്രനാഥിൻ്റെ പെണ്ണ്. ആ എൻ്റെ ദേഹത്ത് അദ്ദേഹത്തിനല്ലാതെ മറ്റൊരാൾക്ക് തൊടാൻ അവകാശമില്ല.
അവൻ്റെ താലി നിന്റെ കഴുത്തിലുള്ളത് കൊണ്ടല്ലേ നിനക്ക് ഈ അഹങ്കാരം? അത് ഞാനിപ്പോൾ തീർത്തു തരാം. ഈ താലി ഞാനിങ്ങ് പറിച്ചെടുത്താ പിന്നെ നീ ഇത് എന്തുണ്ടാക്കുമെന്ന് എനിക്ക് കാണണം. അത് പറഞ്ഞ് ആകാശ് അവളുടെ താലിയിൽ പിടിമുറുക്കി. അത് പിടിച്ചു പൊട്ടിക്കാനാഞ്ഞതും അവിടെ ബദ്രിയുടെ ശബ്ദം മുഴങ്ങി. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ, ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ ഇപ്പോ ഈ നിമിഷം എൻ്റെ മുൻപിൽ വെച്ച് ഞാൻ കെട്ടിയ താലി അഴിക്ക്. ബദ്രിയെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. എന്നാൽ ബദ്രിയുടെ ശ്രദ്ധ മൊത്തം ആകാശിലായിരുന്നു. ആകാശ് ബദ്രിയെ അപ്പോഴാണ് കാണുന്നത്. ആറടി പൊക്കത്തിൽ ഒത്ത ശരീരം. അവൻ്റെ കണ്ണുകളിലെ തീഷ്ണത അവനെ കൊല്ലാൻ കണക്കിനുണ്ടായിരുന്നു. ഒരു നിമിഷം ആകാശൊന്ന് പതറി. അവൻ അവളിലെ താലിയിലെ പിടിവിട്ടു. എന്താ പൊട്ടിക്കുന്നില്ല നീ? അല്ല, നീ ഇനി തന്തയ്ക്ക് പിറക്കാത്തവനാണോ? അതാണോ? എടോ, ആകാശ് ബദ്രിക്ക് നേരെ ചീറി. ഏയ്, എന്തിനാ രോഷം കൊള്ളുന്ന നീ? അതിന് ഞാൻ എൻ്റെ ഒരു സംശയം പറഞ്ഞതല്ലേ ഉള്ളൂ. ഇവളുടെ താലി പൊട്ടിച്ചെറിയുന്നത് ഒന്നും ഈ ആകാശിന് വലിയ പണിയുള്ള കാര്യമല്ല. പക്ഷെ അതിനു മുന്നേ നിന്നെയാ തീർക്കണ്ടേ. എന്നിട്ട് ഇവൾക്ക് മധുരമായിട്ടുള്ള കുറച്ച് മറുപടി ഞാനും എൻ്റെ കൂട്ടുകാരും കൊടുത്തോളാം. ഒരു വഷളം ചിരിയോടെ ആകാശ് അത് പറയുമ്പോൾ ബദ്രി അവന് നേരെ അലറിക്കൊണ്ട് പറഞ്ഞു, പിന്നെ എന്തിനാടാ മടിച്ചു നിൽക്കുന്നേ, വന്ന് എന്നെ അങ്ങ് ഉണ്ടാക്കടാ. ബദ്രി അത് പറയുമ്പോൾ തന്നെ ആകാശിനൊപ്പം വന്ന അവൻ്റെ രണ്ട് കൂട്ടാളികളും ബദ്രിയുടെ ഇടവും വലവുമായി വന്ന് അവൻ്റെ കൈ പിന്നിലേക്ക് തിരിച്ച് ബ്ലോക്കാക്കി. അത് കണ്ടതും ആകാശ് അവനെ നോക്കി ചിരിച്ചെങ്കിലും ബദ്രി ഒരു ചിരിയോടെ അവരുടെ കയ്യിൽ നിന്നുകൊണ്ട് തന്നെ ഒന്നുയർന്നു പൊങ്ങി രണ്ട് കാലുകൊണ്ടും ആകാശിൻ്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. പെട്ടെന്നായതുകൊണ്ട് ആകാശ് മേശപ്പുറത്ത് ചെന്ന് വീണു. ബദ്രി പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവൻ്റെ വെയിറ്റ് താങ്ങാൻ കഴിയാതെ അവനിലെ പിടിവിട്ട് അവരിലേക്ക് ബാ അവരും ബാക്കിലേക്ക് വെച്ച് പോയിരുന്നു. ആകാശിന്റെ കൂട്ടാളികളൊരുത്തൻ ബദ്രിക്ക് നേരെ ചീറിക്കൊണ്ട് പാഞ്ഞു വന്നതും ബദ്രി അവൻ്റെ കൂമ്പിന് കൈമുറുക്കി ഒറ്റയിടി അങ്ങ് കൊടുത്തു. ഒരു തവണയല്ല, അവൻ പലതവണയായി ഇടിച്ചുകൊണ്ടിരുന്നു. ഒപ്പം കാലുയർത്തി അവൻ്റെ കാലിടിക്കിൽ ആഞ്ഞു ചവിട്ടി. അവൻ വേദന കൊണ്ട് പിടഞ്ഞു നിലത്ത് വീണ് പിടയാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ട് നിന്ന് അവൻ്റെ കൂടെ ഉണ്ടായിരുന്നവൻ പിന്നിലൂടെ വന്ന് ബദ്രിയെ ഇടിക്കാനാഞ്ഞതും ബദ്രി കൈമടക്കി പിന്നിൽ നിന്ന് അവൻ്റെ മൂക്കിലേക്ക് ശക്തിയായി ഇടിച്ചു. അവനും ബദ്രിയുടെ ഒറ്റയടിയിൽ നിലം പതിച്ചു. കൂട്ടാളികൾ രണ്ടും നിലം പതിച്ചത് കണ്ടതും ആകാശ് അവൻ്റെ നേർക്ക് പാഞ്ഞു വന്ന് ബദ്രിക്ക് നേരെ കൈ ഉയർത്തിയതും അവൻ്റെ കയ്യിൽ ബദ്രി പിടിമുറുക്കി. ബദ്രി അവൻ്റെ കൈ പിടിച്ച് കറക്കി ഒറ്റ തിരിച്ചിലായിരുന്നു. കൈയൊടിയുന്ന സൗണ്ടിനൊപ്പം ആകാശിന്റെ നിലവിളിയും ഉയർന്നു. അത് കേട്ട് ഓടി അകത്തേക്ക് വന്ന അല്ലിയും ആളുവും കാർത്തുവും അപ്പോഴാണ് ബദ്രിയെ കണ്ടത്. അവർ നിലത്ത് നോക്കുമ്പോൾ നേരത്തെ കണ്ട രണ്ടു പേരും അടികൊണ്ട് നിലത്ത് കിടപ്പുണ്ട്, ഒന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാതെ.
ഒപ്പം ബദ്രിയുടെ അടികൊണ്ട് പുളയുകയായിരുന്നു ആകാശ്. അത് കണ്ടതും അവർ മൂന്ന് പേരും ഒരുപോലെ മുഖത്തോട് മുഖം നോക്കി ചിരിച്ച ശേഷം രുദ്രയുടെ അടുത്തേക്കായി ചെന്നു നിന്ന് അവളെ വട്ടം ചുറ്റിപ്പിടിച്ചു. അപ്പോഴും രുദ്ര ബദ്രിയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുവായിരുന്നു. ഒടിഞ്ഞ കൈയും വെച്ച് വീണ്ടും ബദ്രിയെ തല്ലാൻ വന്ന ആകാശിന്റെ മറ്റേ കൈയും ബദ്രി അതുപോലെ തന്നെ ഒടിച്ചിരുന്നു. എന്നിട്ടും ദേഷ്യം തീരാതെ അവന്റെ കഴുത്തിൽ ബദ്രിയുടെ ഷൂ ഇട്ട് കാലുകൊണ്ട് ആഞ്ഞു ചവിട്ടി ചുമരോട് ചേർത്ത് ഞെരിച്ചുകൊണ്ടിരുന്നു. ആകാശ് അവന്റെ കാലിൽ പിടിച്ചു മാറ്റാൻ നോക്കിയെങ്കിലും അവന്റെ ഒടിഞ്ഞ കൈകൾക്ക് അതിനുള്ള ശക്തി ഉണ്ടായിരുന്നില്ല. ബദ്രി അവന്റെ കഴുത്തിൽ ഞെരിക്കുന്നതിനോടൊപ്പം അവന്റെ വായിൽ നിന്ന് കൊഴുത്ത ചോര വരാൻ തുടങ്ങി. അവൻ ഒരിറ്റ് ശ്വാസം കിട്ടാൻ വേണ്ടി വാവിട്ട് വിളിക്കാൻ തുടങ്ങിയെങ്കിലും അതൊരു ലഹരിയായി തോന്നി ബദ്രിക്ക്. അവന്റെ മനസ്സിൽ തന്റെ രുദ്രയെ വേദനിപ്പിച്ചവനെ കൊല്ലാനുള്ള പക മാത്രം ആളിക്കത്തിക്കൊണ്ടിരുന്നു. ബദ്രി അവനിൽ നിന്നും കാലുകൾ പിൻവലിച്ച ശേഷം അവന്റെ കരങ്ങൾക്കുള്ളിൽ അവന്റെ തല പിടിച്ചു ചേർത്ത ശേഷം മറുകരം കൊണ്ട് അവന്റെ മൂക്കിൽ പഞ്ച് ചെയ്തുകൊണ്ടിരുന്നു. അതിനുശേഷം അവനെ പിടിച്ച് അവനെ നേരെ നിർത്തിയ ശേഷം നെഞ്ചത്താഞ്ഞു ചവിട്ടി നിലത്തേക്കിട്ടു. ബദ്രി നിലത്ത് കിടക്കുന്നവന്റെ രണ്ട് കാലുകൾക്ക് പുറത്തും കയറി നിന്നുകൊണ്ട് ഒന്ന് ഉയർന്നു പൊങ്ങി ആഞ്ഞു ചവിട്ടി അവൻ അലറി വിളിക്കാൻ ശ്രമിച്ചു. എങ്കിലും അവന്റെ അവശത അവനിലെ സൗണ്ട് പുറത്തേക്ക് എത്തിച്ചിരുന്നില്ല. അവന്റെ ഇരുകാലും ബദ്രി പിടിച്ചു തിരിച്ചു ആഞ്ഞൊടിച്ചു. ഒപ്പം അവന്റെ കാലൊടിക്കലും ആഞ്ഞു ചവിട്ടി. ദേഹം മൊത്തം ചോരയായി അവശതയിൽ എഴുന്നേൽക്കാൻ കഴിയാതെ നിലത്ത് കിടക്കുന്ന ആകാശിന്റെ തലയിൽ അവിടെ കിടന്ന തടി കസേരെടുത്ത് ആഞ്ഞടിച്ചു. ഒപ്പം വീണ്ടും മറ്റൊരു ഇരുമ്പ് കസേരെടുത്ത് അവനെ അടിക്കാൻ വരുമ്പോൾ രുദ്ര തടഞ്ഞു. വേണ്ടേട്ടാ, മതി, ഇനിയും തല്ലിയാൽ അയാൾ ചത്തുപോകും. ഇവൻ ചാവണം, അതിനാ ഞാൻ ഇവനെ തല്ലുന്നേ. ഞാൻ ജീവനോടെയുള്ളപ്പോ നിന്റെ ദേഹത്ത് കൈവയ്ക്കാൻ നോക്കിയാ കൊല്ലും ഞാൻ, ഏത് പൊന്നമോനായാലും. അത്രയും പറഞ്ഞ് കയ്യിലിരുന്ന ഇരുമ്പ് കസേര അവിടെ ഇട്ട ശേഷം ബദ്രി രുദ്രയെ അവന്റെ കരങ്ങൾ കൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിലത്ത് കണ്ണുകൾ അടഞ്ഞു പോകാൻ തുടങ്ങുന്ന ആകാശിന്റെ അടുത്തേക്കായി വന്നു നിന്നുകൊണ്ട് പറഞ്ഞു, ഇവളെൻ്റെ പെണ്ണ, ഈ ബദ്രിനാഥിന്റെ പെണ്ണ്. ഇനി ഇവളുടെ വഴിയിൽ ഒരു വിലങ്ങ് തടിയായി നീ വന്ന ഇപ്പം ഞാൻ നിനക്ക് ഭിക്ഷയായി തന്ന ജീവൻ പോലും അന്ന് തിരിച്ചെടുത്തെന്നു വരും. അതുകൊണ്ട് ഇനി ഇവളുടെ വഴിയിൽ നീ വരാൻ പാടില്ല. വന്നാ അറിയാലോ ഈ ബദ്രി എന്താ ചെയ്യുക എന്ന്. കൊല്ലും നിന്നെ, ചിലപ്പോ ജീവനോട് കത്തിച്ചെന്നിരിക്കും. അത്രയും പറഞ്ഞവൻ രുദ്രയെ നോക്കി. ബദ്രി അവളുടെ മുഖം അവന്റെ ഇരു കരങ്ങൾക്കുള്ളിലാക്കിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ ചുണ്ട് ചേർത്തു. ഇത് കണ്ടുനിന്ന ബാക്കി മൂന്ന് കുരുപ്പുകളും കൈകൊട്ടി ചിരിച്ചു. അവരുടെ കൈകൊട്ടലും ചിരിയാണ് ബദ്രിയെ രുദ്രയിൽ നിന്ന് അടർത്തി മാറ്റിയത് പോലും. ബദ്രി വിളിച്ചു പറഞ്ഞ പ്രകാരം ആംബുലൻസ് വന്ന ആകാശിനെയും കൂട്ടുകാരെയും കൊണ്ടുപോയിരുന്നു. ഭവാനിയെ ഡോറ് തുറന്ന് പുറത്തു കൊണ്ടുവരുമ്പോൾ അവർ രുദ്രയെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരഞ്ഞു. അവർ കാരണമാണ് അവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞ് കരയുമ്പോൾ ബദ്രിയും രുദ്രയും അവരുടെ ഇടവും വലവും ഇരുന്ന് ഒരുപാട് സമാധാനിപ്പിച്ചു. അന്ന് ഈവനിങ് തിരിച്ചു പോകാനുള്ളത് കൊണ്ട് രുദ്ര റെഡിയായി ഒരുങ്ങി വരുമ്പോൾ ബദ്രിയും ഒരുങ്ങി റെഡിയായി നിൽപ്പുണ്ടായിരുന്നു.
എന്തോർത്ത പോലെ ബദ്രി കാറിൽ ചെന്ന് ഡോറ് തുറന്ന് കുറെ കവറുകൾ എടുത്തുകൊണ്ടുവന്നു. ഒപ്പം അതെല്ലാം ഭവാനിയുടെയും കാത്തുവിൻ്റെയും അല്ലിയുടെയും മാളുവിൻ്റെയും കയ്യിൽ വെച്ചു കൊടുക്കുമ്പോൾ അവർ അമ്പരപ്പോട് അവനെ നോക്കി. ഇതൊക്കെ നിങ്ങൾക്കുള്ള എൻ്റെ കുഞ്ഞു സമ്മാനം. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു മോനെ. ആൻറ്റിക്ക് അങ്ങനെ ആയിരിക്കാം, പക്ഷേ എനിക്ക് അങ്ങനെയല്ല. ഇവിടെ വന്നപ്പോൾ മുതൽ നിങ്ങളെല്ലാം എൻ്റെ സ്വന്തം തന്നെയാ. ബദ്രി അത് പറയുമ്പോൾ കാത്തുവും മാളുവും അല്ലിയും അവനെ വട്ടം ചുറ്റി പിടിച്ചു. ഏട്ടാന്ന് വിളിച്ച് കരഞ്ഞു. കാരണം ആ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ ബദ്രി അവരുടെ മനസ്സിൽ അത്രമാത്രം സ്ഥാനം പിടിച്ചിരുന്നു. ബദ്രി അവരെ മൂന്നാളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പോയിട്ട് നിങ്ങളുടെ ചേച്ചിയെയും കൊണ്ടൊരു ദിവസം വരുന്നുണ്ട്. അപ്പം നന്നായി പഠിച്ച് നല്ല കുട്ടികളാവണം. അന്ന് ഇതിലും വലിയ സമ്മാനവുമായിട്ടായിരിക്കും നിങ്ങളുടെ ഈ ചേട്ടൻ നിങ്ങളെ കാണാൻ വരുന്നത്. അതിനവരൊന്ന് ചിരിച്ചു. അതിനുശേഷം ബദ്രി ഭവാനിയുടെ അടുത്തായി ചെന്ന് നിന്ന ശേഷം അവരുടെ കയ്യിൽ അവൻ ഒപ്പിട്ട ഒരു ചെക്ക് വെച്ചു കൊടുത്തു. അത് കണ്ടതും അവർ തല ഉയർത്തി അവനെ നോക്കി. എത്രയൊക്കെ ആയാലും ഞാൻ തല്ലി ഹോസ്പിറ്റലിട്ടിരിക്കുന്നത് ആൻറ്റിയുടെ മോനെയാണെന്നറിയാം. ഒരിക്കലും ആൻറ്റിയുടെ മോനെ ഉപദ്രവിക്കണമെന്ന് കരുതിയതല്ല. പക്ഷേ ഇവളെ ഉപദ്രവിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. മോൻ്റെ കടമയാ സ്വന്തം ഭാര്യയെ രക്ഷിക്കുക എന്നത്. പറഞ്ഞാൽ കേൾക്കാത്തവർക്ക് രണ്ട് തല്ല് കൊടുത്ത് നേരെയാക്കുന്നതിലൊരു കുഴപ്പവുമില്ല. തല്ല് കൊടുക്കേണ്ട പ്രായത്തിൽ അവനെ തല്ലി വളർത്താതിരുന്നത് കൊണ്ടാണ് ഇന്ന് അവനെ ഓർത്ത് എനിക്കിങ്ങനെ നേറേണ്ടി വരുന്നത്. തൽക്കാലം ആൻറ്റി ക്യാഷ് വാങ്ങണം, വേണ്ടെന്ന് പറയരുത്. അവൻ്റെ ഹോസ്പിറ്റൽ ചിലവും മറ്റിനും നിറയെ ക്യാഷ് വേണ്ട സമയമാണെന്നറിയാം. അതുകൊണ്ട് ഇത് വാങ്ങിയേ പറ്റൂ. എന്നെ ആൻറ്റിയുടെ മോൻ്റെ സ്ഥാനത്തന്ന് കാണുകയാണെങ്കിൽ ഇത് വാങ്ങും. ഭദ്ര അത് പറയുമ്പോൾ അവർ അവനെ വാത്സല്യത്തോടെ തലോടി. എന്ന യാത്ര പറയാൻ നിൽക്കുന്നില്ല, ഞാൻ ഇറങ്ങുവാ. അത്രയും പറഞ്ഞ ശേഷം ഭദ്ര അവരെ നോക്കി ഒന്നുകൂടെ പറഞ്ഞു, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാം. ഒരു നല്ല മകന്റെ സ്ഥാനത്ത് തന്നെ ഞാൻ എന്നും ഉണ്ടാവും. അത്രയും പറഞ്ഞ് ഭദ്ര എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറുമ്പോൾ രുദ്രയും അവരോടെല്ലാം യാത്ര പറഞ്ഞ് കാറിൽ കയറിയിരുന്നു. കണ്ണിൽ നിന്നും അവരെല്ലാം മറയുന്നത് വരെ രുദ്ര കാറിൽ നിന്നും പുറത്തേക്ക് അവരെ തന്നെ നോക്കിയിരുന്നു. പിന്നെ അവൾ മെല്ലെ കാറിന്റെ പിൻസീറ്റിലേക്ക് തല ചേർത്ത് വെച്ച് കണ്ണുകളടച്ചു. രാത്രിയേറെ വൈകിയാണ് ഭദ്രയും രുദ്രയും വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. ഭദ്രയ്ക്കെന്തോ രുദ്രയെ വിളിച്ചുണർത്താൻ തോന്നിയില്ല. അവൻ അവളെ കാറിനുള്ളിൽ നിന്നും ഇരുകരങ്ങളിലായി എടുത്തുകൊണ്ട് മുന്നിലേക്ക് നടന്നു. ബദ്രി രുദ്രയും എടുത്തുകൊണ്ട് വന്ന് മുന്നിലെ ബെല്ലമർത്തുമ്പോൾ അവർക്കായി ഡോറ് തുറന്നു കൊടുത്ത വിജയലക്ഷ്മി ആയിരുന്നു. അവരെ രണ്ടാളെയും ഒരുമിച്ച് കണ്ടതും അവരുടെ കണ്ണുകൾ വിടർന്നു. അല്ല, മോൾക്കെന്താ പറ്റിയത്? എന്തേലും വയ്യായികയുണ്ടോ? അതാണോ നീ എടുത്തുകൊണ്ട് വന്നത്? അവൾക്കൊരു കുഴപ്പമില്ലമ്മേ, ആള് നല്ല ഉറക്കത്തിലാ, എഴുന്നേൽപ്പിക്കാൻ തോന്നിയില്ല, അതാ. അത്രയും പറഞ്ഞ് രുദ്രയും കൊണ്ട് ബദ്രി അകത്തേക്ക് കയറിയതും വിജയലക്ഷ്മി ചോദിച്ചു, ഇനി നിനക്ക് കഴിക്കാൻ എന്തേലും എടുത്തു വെക്കണോ ഞാൻ?
വേണ്ട, ഞങ്ങൾ രണ്ടുപേരും കഴിച്ചിട്ടാ വരുന്നേ. അത്രയും പറഞ്ഞ് രുദ്രയും കൊണ്ട് ബദ്രി മുകളിലേക്ക് പോകുമ്പോൾ ഹോളിലെ ലൈറ്റ്സ് അണച്ച് അവരും കിടക്കാൻ പോയിരുന്നു. ബദ്രി രുദ്രയെ നേരെ റൂമിലേക്ക് കൊണ്ടുവന്ന് അവളെ ബെഡിലായി കിടത്തി. നന്നായി ബെഡ്ഷീറ്റ് കൊണ്ട് മൂടി പുതപ്പിച്ച ശേഷം അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. അതിനുശേഷം ഡോറടച്ച് ബദ്രിയും ബെഡിൽ സ്ഥാനം പിടിച്ചിരുന്നു. രാവിലെ രുദ്ര എണീക്കുമ്പോൾ ബാത്റൂമിൽ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടു. അതിൽ നിന്ന് മനസ്സിലായി ബദ്രി കുളിക്കുകയാണെന്ന്. അവൾ വേഗം എഴുന്നേറ്റ് ബെഡിലിരുന്ന് കൈകൾ കൂപ്പി പ്രാർത്ഥിച്ച ശേഷം കിടക്ക നന്നായി മടക്കി വെച്ചെഴുന്നേറ്റു. പിന്നെ അലമാര തുറന്നു. തനിക്ക് കുളിച്ചു മാറാനുള്ള ഡ്രസ്സും എടുത്ത് അവൾ ബാത്റൂമിൻ്റെ പുറത്തായി നിന്നു. ബദ്രി കുളി കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ കണ്ടു കയ്യിൽ ഡ്രസ്സും പിടിച്ചു നിൽക്കുന്ന രുദ്രയെ. രുദ്ര അവനെ ഒന്ന് പാളി നോക്കിയ ശേഷം അകത്ത് കയറി കുളിച്ച് ഫ്രഷാവാൻ തുടങ്ങി. രാവിലെ ഓഫീസിൽ പോകാനുള്ളത് കൊണ്ട് ബദ്രി വേഗം തന്നെ റെഡിയായി കണ്ണാടിയിൽ നോക്കി മുടി ചീകി ഒതുക്കാൻ തുടങ്ങുമ്പോഴാണ് രുദ്ര ഡോറ് തുറന്ന് പുറത്തേക്ക് വന്നത്. ഒരു നിമിഷം അവൻ മതിമറന്ന് അവളെ നോക്കി നിന്നു. രുദ്രയ്ക്കെന്തോ അവനെ നോക്കാൻ കഴിയാത്തതുപോലെ. അവൾ ബദ്രിയിലെ നോട്ടം പിൻവലിച്ച് മുന്നോട്ട് പോകാനാഞ്ഞതും ബദ്രി അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് തൻ്റെ നെഞ്ചിലേക്കിട്ടു. രുദ്ര നാണത്തോടെ അവൻ്റെ നെഞ്ചിൽ മുഖം മറച്ചു വെച്ചു. എന്നാൽ ബദ്രി അപ്പോഴും അവളെ തന്നിലേക്ക് ശക്തിയായി തന്നെ ചേർത്ത് പിടിച്ചിരുന്നു. ഡോറിൽ തട്ടിയുള്ള വൈഷുവിൻ്റെ വിളിയിൽ ബദ്രിയിൽ നിന്ന് പിടഞ്ഞു മാറിക്കൊണ്ട് രുദ്ര അങ്ങോട്ടേക്ക് നടക്കുമ്പോൾ ബദ്രി ഒന്നും സംഭവിക്കാത്തതുപോലെ കണ്ണാടിയിൽ നോക്കി മുടി ചീകി ഒതുക്കിയ ശേഷം കയ്യിലായി വാച്ചും കെട്ടി. അപ്പോഴേക്കും ഡോറ് തുറന്നു നൽകിയ രുദ്രയ്ക്കൊപ്പം വൈഷുവും അകത്തേക്ക് വന്നു. ഞാൻ കുറേ നേരമായല്ലോ ഡോറിൽ തട്ടാൻ തുടങ്ങിയിട്ട്, എന്നിട്ട് തുറക്കാതെ കതകടച്ച് രണ്ടും കൂടെ എന്തെടുക്കുമായിരുന്നു ഇവിടെ? കുളിക്കുമായിരുന്നു, അതാ കേൾക്കാതിരുന്നത്. എന്നു മുതൽ തുടങ്ങി ഏട്ടനും ഏട്ടത്തിയും ഒരുമിച്ചുള്ള ഈ കുളിയൊക്കെ? എൻ്റെ പൊന്നു വൈഷു, നിന്റെ ഈ ലൈസൻസ് ഇല്ലാത്ത നാക്കുകൊണ്ടൊന്നും പറയാതെ മിണ്ടാതിരിക്കുന്നുണ്ടോ? രുദ്ര അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വന്ന് വന്ന് എനിക്കൊന്നും ചോദിക്കാൻ പറ്റാതായി അല്ലേ ഈ വീട്ടിൽ? സാരമില്ല. അത്രയും പറഞ്ഞ് രുദ്രയെ നോക്കിക്കൊണ്ട് വൈഷു പറഞ്ഞു. ഏട്ടത്തിയോടെ ഒരുപാട് നാട്ടിലെ വിശേഷം ചോദിച്ചറിയാനുണ്ട്. അതുകൊണ്ട് ഏട്ടത്തിയുടെ തുണിയും ബാഗും എല്ലാം എടുത്തങ്ങ് വന്നേക്കണേ. മാമി പോകും വരെ മാത്രമല്ലേ ഏട്ടൻ്റെ മുറിയിൽ കിടക്കാൻ പറഞ്ഞതും സമ്മതിച്ചതും. എന്തായാലും ഏട്ടത്തിയുടെ മാമി തിരിച്ചു പോയില്ലേ, അപ്പോ പിന്നെ ഇനി മുതൽ ഏട്ടത്തി പഴയ പോലെ എനിക്കൊപ്പം അപ്പുറത്ത് വേണം കിടക്കാൻ. വൈഷു അത് പറയുമ്പോൾ രുദ്രയും ഭദ്രയും ഒരു നിമിഷം പരസ്പരം നോക്കി. അത് വൈഷു കണ്ടെങ്കിലും അവൾ അവർ കാണാതെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഏട്ടത്തിക്ക് എന്തൊക്കെ എടുക്കണമോ അതെല്ലാം എടുത്ത് അപ്പുറത്തേക്ക് വന്നോണം. ഞാൻ സ്കൂളിൽ പോയി വരുമ്പോൾ ഏട്ടത്തി എൻ്റെ റൂമിൽ ഉണ്ടാവണം കേട്ടോ. അത്രയും പറഞ്ഞ് അവളുടെയും ഭദ്രയുടെയും കവിളിൽ ഓരോ മുത്തവും നൽകിക്കൊണ്ട് വൈഷു അവിടെ നിന്നും പോയിരുന്നു. രുദ്രഭദ്രയെ നോക്കി. എന്നാൽ അവൻ അവളെ മൈൻഡ് ചെയ്യാതെ പുറത്തേക്ക് പോകുമ്പോൾ രുദ്രയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിന്നു പോയിരുന്നു.